ശ്വാസം പതിയെ ഉള്ളിലേക്കെടുക്കുക. ശ്വാസം പതിയെ പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ ഗോൾഡൻ കളർ ഹീലിംഗ് എനർജി ശ്വാസത്തോടൊപ്പം ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കുന്നതായി ഫീൽ ചെയ്യുക. Breathe in, breathe out. Breathe in deeply, breathe out smoothly. Relax, relax, relax. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഉള്ളിലെ എല്ലാ കണ്ടാമിനേഷൻസും സ്ട്രെസ്സും സ്ട്രെയിനും എല്ലാം പുറത്തേക്ക് പോകുന്നതായി സങ്കൽപ്പിക്കുക. ശ്വാസം എടുത്ത് വിട്ടുകൊണ്ടിരിക്കുക. Breathe in, breathe out. Relax, relax, relax. ശരീരം റിലാക്സ് ചെയ്യാം. കാൽപാദങ്ങളിലേക്ക് ശ്രദ്ധിക്കാം. കാൽപാദം, കാൽവിരലുകൾ റിലാക്സ് ചെയ്യട്ടെ. കാൽമുട്ടുകൾ, thigh muscles, hip, chest, buttocks, ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും റിലാക്സ് ചെയ്തുകൊണ്ടുവരുന്നു. റിലാക്സേഷൻ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്നു. മനസ്സിൻ്റെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾക്കിപ്പോൾ കാണാം. ലങ്സ്, പാൻക്രിയാസ്, കരൾ, വൃക്ക മനസ്സിൻ്റെ കണ്ണുകൾ കൊണ്ട് കാണാം. ഷോൾഡേഴ്സ്, കൈമുട്ട്, കൈവിരലുകൾ, കൈപ്പത്തി, wrist, upper arm, top of the head, back of the head, ശരീരം മുഴുവൻ റിലാക്സ് ചെയ്യട്ടെ. ഇപ്പോൾ നിങ്ങൾക്ക് സ്കാൻ ചെയ്യാം. മനസ്സിൻ്റെ കണ്ണുകൾ കൊണ്ട് ബ്രെയിൻ്റെ ഓരോ ഭാഗവും റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ശരീരത്തിൻ്റെ എല്ലാ കോശങ്ങളും റിലാക്സ് ചെയ്യട്ടെ. നിങ്ങളുടെ മനസ്സ് റിലാക്സ് ചെയ്യട്ടെ. മനസ്സിനെ വലിയൊരു ജലാശയമായി ഉപമിക്കാം.
മിനറൽ വാട്ടർ പോലെ തെളിഞ്ഞ ജലം തടാകത്തിൻ്റെ അടിയിലേക്ക് നിങ്ങൾക്കിപ്പോൾ കാണാം. പരന്നു കിടക്കുന്ന മണൽ, തടാകത്തിൻ്റെ ഓളങ്ങൾ നിശ്ചലമായി ശാന്തമാകുന്നു. തടാകത്തിൻ്റെ കരയിൽ വലിയൊരു പൂന്തോട്ടം. പൂന്തോട്ടത്തിൽ പൂക്കൾ കാണാം. നല്ല സുഗന്ധമുള്ള പൂക്കൾ. പൂക്കളുടെ സ്മെൽ നിങ്ങളുടെ മൂക്കിലൂടെ കടന്നു പോകുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. പൂക്കളിൽ നിന്ന് പൂമ്പാറ്റകൾ തേൻ നുകർന്നു പോകുന്നത് കാണാം. ഇളം വെയിലിൻ്റെ ചൂട് നിങ്ങളുടെ ശരീരം അറിയുന്നു. ഊഷ്മളമായ ലളിതമായ വെയിൽ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ശാന്തമായി. ഇപ്പോൾ മനസ്സിൽ അൺകണ്ടീഷണൽ ലവ് ഫീൽ ചെയ്യുകയാണ്. ഫർഗീവ്നെസ്, എല്ലാ ദേഷ്യങ്ങളും പകയും മനസ്സിൽ നിന്ന് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സ് ശുദ്ധമായി, പവിത്രമായി. മനസ്സിൽ ഗ്രാറ്റിറ്റ്യൂഡ് നിറയുകയാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതം മനസ്സിൽ കാണുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സ് ശുദ്ധിയായി തീർന്നു. നിങ്ങളിപ്പോൾ മനസ്സിൻ്റെ ആഴത്തിലേക്ക് ആഴത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴൊക്കെ ഈ അവസ്ഥയിലാണോ നിങ്ങളുള്ളത്, അപ്പോഴൊക്കെ മനസ്സുകൊണ്ട് ഈ അവസ്ഥയിലേക്ക് തിരിച്ചു വരാം. 10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0.